പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കർത്താവെ, കുടുംബം വന്ന് പെട്ടിരിക്കുന്ന വഴികൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തവർ, പല വിഷയങ്ങളെക്കുറിച്ചും ഏത് ജോലിക്ക് പോകണം, ഏത് നാട്ടിൽ പോകണം, ഏത് രാജ്യത്ത് പോകണമെന്നറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവർ, എന്ത് പഠിക്കണമെന്നറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവർ, ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തവർ, അവർക്ക് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് പുതിയ തീരുമാനമെടുക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെ നീ ആശീർവദിക്കണമേ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ശക്ത കർത്താവിൻ്റെ ശക്തി നിറയട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് യാത്ര തിരിക്കുന്ന, ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക. ആരെങ്കിലും ആരുടെയെങ്കിലും തരത്തിലുള്ള നീരസമോ സങ്കടമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ മേഖലയിലെല്ലാം പരിശുദ്ധ അമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങയുടെ മക്ക മക്കളെ പൊതിഞ്ഞ് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങളിന്ന് സംസാരിക്കുന്ന വ്യക്തികൾ ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോംവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ, നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ. സഞ്ചാരി മാതാവ് സമയത്തിനധികമായ പരിശുദ്ധ അമ്മ കൃപാസനം മാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ. നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നിങ്ങൾ സംസാരിച്ചാൽ ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കർത്താവ് തന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ പിതാവ് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഇന്നലെ നമ്മൾ മറിയത്തെക്കുറിച്ചല്ലേ പറഞ്ഞ് അവസാനിപ്പിച്ചത്. മറിയം ഒരു മറിയത്തെ അമ്മയാണെന്ന് ക്രിസ്തു പറയേണ്ടിയിരുന്ന സ്ഥലം ശരിക്കും പറഞ്ഞ കാനായിൽ വെച്ചാണ് പറയേണ്ടത്. കാര്യം ഒരു അമ്മയുടെ പണി അവിടെ ചെയ്യണത് കാനായി വെച്ചാണ്. കുടുംബത്തിലാണ്, അവൾ കുടുംബത്തിലുണ്ടായിരുന്നു, യേശുവിൻ്റെ അമ്മയോട് ഉണ്ടായിരുന്നു. അവർക്ക് വീഞ്ഞ് തികയാതെ വന്ന് അടുക്കള കാലിയായപ്പോൾ അടുക്കള കരിന്തിരി കത്തിയപ്പോൾ ആദ്യം അറിഞ്ഞ ആളാണ്. അറിയുക മാത്രമല്ല, അത് അറിയേണ്ട സ്ഥലത്ത് അറിയിച്ച് അതിന് സമാധാനം നൽകി എല്ലാവരെയും തീറ്റിപ്പോറ്റി എല്ലാവരെയും കുടിപ്പിച്ച് തൃപ്തരാക്കി. അമ്മയുടെ പണി ചെയ്യണത് അവിടെ വെച്ചാണ്. പക്ഷെ അവിടെ അമ്മയൊന്നും കയറി കയറി ധൃതി കാണിച്ച് ഈശോ വിളിക്കത്തില്ല. ഈശോ മനുഷ്യാവതാര രഹസ്യത്തിൽ ഉള്ള നിനക്ക് സ്ത്രീക്കും തമ്മിലും നിന്റെ സ്ത്രീക്കും തമ്മിൽ ഞാൻ ശത്രു ഉളവാക്കും, അവൻ നിന്റെ കുതികാലിന് പരിക്കേൽപ്പിക്കുമെന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തിൽ രക്ഷാകര സംഭവ സ്ത്രീക്കുള്ള സ്ഥാനത്തിലേക്കാണ് മാതാവിനെ അവിടെ ഓർക്കണത്. പക്ഷേ മരണസമയം, കുരിശാരോഹണ സമയത്ത് ഈശോ പറയും, ഇതാ നിന്റെ അമ്മയെന്ന് പറയും.
ഇതാ നിന്റെ മകനെന്ന് പറയും. അവിടെ അമ്മയെന്നുള്ള ഒരു യേശുവിൻ്റെ അമ്മ, യേശുവിൻ്റെ അമ്മയെന്ന് കാനായിലെ കല്യാണത്തിൽ പറയുന്നത് സുവിശേഷകനാണ് പറയണത്. പക്ഷെ കാൽവരി പറയണത് യേശു തന്നെയാണ് പറയണത്. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, പിതാവ് കുറച്ച് കഴിയുമ്പോൾ കാൽവരിയിൽ ഇതാ നിൻ്റെ അമ്മ, ഇതാ നിൻ്റെ മകൻ എന്നൊക്കെ പറഞ്ഞ് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ, ഈശോയുടെ ചാപ്റ്റർ കൂടെ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഈശോ തല ചായ്ച്ച് ജീവൻ ഈ പിതാവിനെ സമർപ്പിക്കുമ്പോൾ, അപ്പം പിതാവ് അവിടെ ആബ്സെൻ്റാണ് ശരിക്കും. അതുകൊണ്ട് ഈശോ കാറ് നിലവിളിച്ച് പറയും, എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചെന്ന് ചോദിക്കും. ആബ്സെൻ്റ് ആയതാണ്. പക്ഷെ അപ്പം എപ്പോഴും ഈശോൻ്റെ ജീവിതത്തിൽ പോലും പിതാവ് ആബ്സെൻ്റ് ആകുമ്പോൾ സുവിശേഷം പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? യേശുവിൻ്റെ അമ്മ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു. ഇതാണ് മറിയം, മായ്ച്ചു കളയാൻ പാടില്ലാത്ത മറിയം. പിതാവ് നമ്മുടെ ജീവിതത്തിൽ ആബ്സെൻ്റ് ആകണ അനുഭവങ്ങളുണ്ടായാലും അമ്മ ഒരിക്കലും ആബ്സെൻ്റ് ആകത്തില്ല. അവൾ നമ്മുടെ കുരിശിൻ്റെ കുരിശ് ചുവട്ടിലാണെങ്കിലും അവൾ അവസാനം വരെ നമ്മുടെ കൂടെ നിൽക്കും. അതാണ് അമ്മയെന്ന് പറയുന്നത്. അപ്പം അമ്മയെക്കുറിച്ചുള്ള പുതിയ നിരീക്ഷണങ്ങളൊക്കെ വരുമ്പോൾ ശരിക്കും വിശ്വാസികളുടെ മാതാവായി മറിയം ഉയർത്തപ്പെടുകയാണ് ചെയ്തത്. അതോടുകൂടി മുമ്പത്തേക്കാൾ കൂടുതൽ ഉശിരോടും ചൈതന്യത്തോടും കൂടി മറിയം പണ്ടേ അല്ലാതിരുന്ന കാര്യം നമ്മളല്ലെന്ന് പറയണത് അകത്ത് പ്രത്യേകിച്ച് കഥയൊന്നും ആൾക്കാർ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി സഭയെടുത്ത നിലപാടാണ്. പക്ഷെ മറിയം ആയ കാര്യം നമ്മളാണെന്ന് പറയണില്ലല്ലോ. ആയ ഇപ്പൊ സഭ പറഞ്ഞില്ലേ, മറിയം വിശ്വാസികളുടെ എക്കാലത്തെയുമുള്ള വിശ്വാസികളുടെ അമ്മയാണ്. വിശ്വാസം എന്ന് പറയുമ്പോൾ ആ വിശ്വാസികളുടെ ആ വിശ്വാസത്തിൻ്റെ ദൈവത്തിലല്ലേ വിശ്വസിക്കണത്. ആ ദൈവം ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ആബ്സെൻ്റ് ആകും. അപ്പോഴും ദൈവം ആബ്സെൻ്റായ നമ്മുടെ കുരിശിൻ്റെ ചുവട്ടിലെ അമ്മയുണ്ടാകും. അതാണ് സുവിശേഷം പറയണത്. യേശുവിൻ്റെ അമ്മ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു. അമ്മയെ പുറകെ പിടിച്ചുകൊണ്ട് പോകാൻ നോക്കുക.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അങ്ങ് മറിഞ്ഞ് മറിഞ്ഞ് പത്ത് നൂറ്റമ്പത് അടി താഴ്ചയിലേക്ക് മറിഞ്ഞു പോയി. അപ്പോൾ ആ സമയത്ത് അവിടെ കണ്ടു നിന്നവർ ഓടി വന്നിട്ട് പറഞ്ഞു ആരും രക്ഷപ്പെട്ട് കാണത്തില്ല എന്ന്. അപ്പോൾ രണ്ടും മൂന്നും വയസ്സായ കുഞ്ഞുങ്ങളടക്കം ഞങ്ങൾ അഞ്ചെട്ട് പേരുണ്ടായിരുന്നു വണ്ടിയിൽ. പക്ഷേ എൻ്റെ മാതാവ് ഞങ്ങൾക്ക് ആർക്കും ഒന്നും ഒരപകടവും വരുത്താതെ ഞങ്ങളെല്ലാവരെയും അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. ഞങ്ങൾക്ക് ചെറിയ മുറിവും പൊട്ടലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രണ്ടായിരത്തി നാല് ആ ആക്സിഡൻറ്റ് കേസിൻ്റെ പണം എനിക്കിപ്പോൾ ഈ രണ്ട് പെരപണിയുടെ വലിയ ബുദ്ധിമുട്ടായിരുന്ന സമയത്ത് ദൈവം എനിക്കതും അനുവദിച്ച് തന്നു. അതുപോലെ തന്നെ ഞാൻ ചോദിക്കാതെ തന്നെ ചേച്ചിക്ക് ഉണ്ടാകുമ്പോൾ തന്ന മതി എന്ന് പറഞ്ഞ് ഒത്തിരി ആൾക്കാർ എന്നെ സാമ്പത്തികമായി സഹായിച്ചു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്താറാം തീയതി എനിക്ക് മനോഹരമായൊരു ഭവനം തന്ന എല്ലാ പണികളും തീർത്ത് എനിക്ക് ആ ഭവനത്തിൽ താമസിക്കുവാൻ എൻ്റെ മാതാവ് എനിക്കിടവരുത്തി. ഞാൻ ഉടമ്പടിയിൽ വയ്ക്കാത്തതായ ഒത്തിരി അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും എൻ്റെ മാതാവ് എനിക്ക് നൽകി. ഇത്രയേത്ര അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന എൻ്റെ മാതാവിനും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ന്യൂബി. ഞാൻ എടത്വായിൽ നിന്ന് വരുന്നു. എനിക്ക് ഈ കൃപാസനത്തെ പറ്റി രണ്ടായിരത്തി പതിനെട്ട് മുതൽ അറിയാം. ഞാൻ എന്ന് എറണാകുളം പോകുമ്പോൾ ഇവിടെ മാതാവിൻ്റെ അടുത്തിറങ്ങി പ്രാർത്ഥിക്കും. പക്ഷേ ഒരു വിശ്വാസപൂർവ്വം ഒരു ഒരു ഉടമ്പടി എടുക്കാൻ എനിക്ക് പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല.
അങ്ങനെ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒ ഇ ടി എക്സാം എഴുതാനായിട്ട് പ്ലാൻ ചെയ്തു. അങ്ങനെ ഒ ഇ ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തു. പ്രിപ്പയർ ചെയ്തപ്പോൾ എനിക്ക് റീഡിംഗ് എന്നുള്ള മൊഡ്യൂൾ ഭയങ്കര ടഫായിട്ട് എനിക്ക് തോന്നി. ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് റിക്വയർഡ് സ്കോർ എനിക്ക് കിട്ടുന്നില്ല. എങ്കിലും ഞാൻ ഡേറ്റ് എടുത്തു, എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന പോലെ തന്നെ റീഡിങ് എനിക്ക് പോയി, ബാക്കി എല്ലാ മൊഡ്യൂളും ഞാൻ ക്ലിയറായി. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ എൻ്റെ കഴിവുകൊണ്ട് എനിക്ക് ഒരിക്കലും ഇനി റീഡിങ് കിട്ടത്തില്ല, ഞാൻ വിചാരിക്കുന്ന റിക്വയർഡ് സ്കോർ എനിക്ക് കിട്ടത്തില്ല, അപ്പോൾ എനിക്കിനി എന്താ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കാര്യം എന്നെനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ എവിടെയെങ്കിലും എനിക്ക് പ്രാർത്ഥിക്കണം എന്ന് വിചാരിച്ച് ഞാൻ ഒരു ദിവസം രാത്രി കിടന്നുറങ്ങിയ സമയത്ത് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ഉറക്കത്തിൽ ഞാൻ സ്വപ്നം കാണുവാണ്. ഇവിടുത്തെ മാതാവ് പറയുവാണ്, നിൻ്റെ സ്വന്തം നാട്ടിലല്ലേ ഈ കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടമല്ലേ എവിടെയാണെങ്കിൽ, നിനക്കൊന്ന് അവിടെ വന്ന് ഉടമ്പടി എടുത്താൽ എന്താന്ന്. അപ്പം ഞാൻ അപ്പം തന്നെ എണീറ്റു, ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അപ്പോൾ ഒരു പന്ത്രണ്ടര ഒക്കെ സമയമായിട്ടുണ്ടായിരുന്നു. എഴുന്നേറ്റ് ഞാനാണെങ്കിൽ യൂട്യൂബിൽ കൃപാസനം എന്ന് അടിച്ചു കൊടുത്തു. അടിച്ചു കൊടുത്തു. അപ്പം അതിൽ ഓൺലൈൻ ഉടമ്പടിയുടെ കാര്യം ഞാൻ കണ്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ അന്ന് തന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോയി കുമ്പസാരം നടത്തി. അങ്ങനെ എൻ്റെ വിശ്വാസം ഒരു പത്ത് വ എന്ന് വെച്ചാൽ വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിലൊന്ന് ആഴപ്പെടാനായിട്ട് എനിക്ക് ഈ ഉടമ്പടി എന്നെ ഒത്തിരി സഹായിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. കേൾക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ കാശുരൂപം അല്ലെങ്കിൽ എണ്ണ തൈലം അതിൻ്റെയൊക്കെ ഇതറിയുന്നത്. അപ്പം ഞാൻ എക്സാം എഴുതുന്നതിന് ഒരാഴ്ച മുമ്പ് ഇവിടെ വന്ന് മാർച്ചിലാണ് ഞാൻ എക്സാം എഴുതിയത്. മാർച്ച് പതിമൂന്നാം തീയതി വന്ന് ഉടമ്പടി എടുത്തു, തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം പത്തൊമ്പതാം തീയതി ഞാൻ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് ഞാൻ തൈലമൊക്കെ പുരട്ടി കാശുരൂപം കൈ കരുതി. അങ്ങനെ ഓരോ എക്സാമിന് മുമ്പും ഞാൻ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എക്സാം എഴുതി. അപ്പോൾ എനിക്ക് കഴിഞ്ഞ എക്സാമിനേക്കാൾ കൂടുതലൊരു മാറ്റം ഉണ്ടായിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ റീഡിംഗ് ആണ് ഞാൻ പേടിച്ചിരുന്നത്. റീഡിങ് എക്സാം എഴുതുമ്പോൾ ഞാൻ തെറ്റായിട്ട് എഴുതിയിരിക്കുന്ന എക്സാം വരുമ്പോൾ എന്നോട് ആര് പറയുന്ന കണക്കാണ്, നീ ഒന്ന് പുറകിലോട്ട് പോയി ഒന്നുകൂടി നോക്ക്. അപ്പോൾ ആ കറക്റ്റ് ആൻസറിൻ്റെ ലൈൻ എന്നെ ആരോ കാണിച്ചു തരുന്ന പോലെ എനിക്ക് തോന്നുക. അങ്ങനെ ഞാൻ എറേസ് ചെയ്ത് എഴുതി. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ അങ്ങനെ എറേസ് ചെയ്ത് എഴുതി എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ തോക്കാറാണ് പതിവ്. അപ്പം ഞാൻ ആ ഒരു പ്രതീക്ഷ തന്നെ എക്സാം കഴിഞ്ഞ് പോന്നു. എനിക്ക് ലാസ്റ്റ് എക്സാമിനേക്കാൾ ടഫായിരുന്നു എക്സാം ആണെങ്കിൽ. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ടും പഠനം നിർത്തിയില്ല, കണ്ടിന്യൂ ചെയ്ത് പഠിച്ചുകൊണ്ടിരുന്നു. റിസൾട്ട് വരുന്നവരെ പഠിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സ്കോർ റീഡിങ്ങിനായിരുന്നു. അങ്ങനെ എല്ലാ മൊഡ്യൂളും നല്ല സ്കോർ തന്ന് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഇത് എന്നെ ഒത്തിരി എൻ്റെ വിശ്വാസം ആഴപ്പെടാനായിട്ട് എനിക്ക് ഇടവരുത്തി. പിന്നീട് തുടങ്ങി എൻ്റെ എല്ലാ കാര്യത്തിനും എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ പറയാൻ എല്ലാത്തിനും ഒരാളുണ്ടെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം ഞാൻ മാതാവിനോട് പറയും. അപ്പോൾ അവിടെ നിന്നൊരു യെസ് എൻ്റെ മനസ്സിൽ തോന്നിച്ചാൽ മാത്രമേ ഞാൻ ഓരോന്നും ചെയ്തുള്ളൂ. അപ്പം ഞാൻ ചൂസ് ചെയ്ത ഏജൻസി ആണെങ്കിലും അങ്ങനെ എല്ലാ കാര്യത്തിനും ഞാൻ മാതാവിനോട് അനുവാദം ചോദിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞൊരു കാര്യം ഇതേ ഉള്ളൂ, അമ്മ മാതാവ്, എനിക്ക് ഈ തവണയും ഒ ഇ ടി കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണം. അതായത് ഒരിക്കൽ പോലും ഞാൻ അമ്മയിൽ നിന്ന് വിട്ടു പോകാനായിട്ട്, എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും വിട്ടു പോകാനായിട്ട് ഇടവരുത്തരുതേ എന്നാണ് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയുടെ കരം പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ കൈ വിട്ടു പോകും. അപ്പം അതുകൊണ്ട് അമ്മ അമ്മയുടെ കരം എന്നെ പിടിക്കണം. അപ്പോൾ ഒരിക്കലും അമ്മ എന്നെ ഇവിടെ അമ്മയുടെ കരം വിട്ടു പോകാനായിട്ട് ഇടവരുത്തത്തില്ലല്ലോ. അപ്പം എന്തെങ്കിലും ഒരു പ്രശ് ഇത് വന്നു കഴിഞ്ഞാൽ അമ്മ എന്നെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. അങ്ങനെ എൻ്റെ ബാക്കി എല്ലാവർക്കും സ്പോൺസർഷിപ്പ് ലെറ്ററിനും കോൺട്രാക്റ്റും ഈവൻ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ആണെങ്കിൽ ഞാൻ ഈ കാശ് രൂപം കൈ പിടിച്ചിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവിടുത്തെ പാനലിരുന്ന് അവർ പറഞ്ഞത് your all answers were very excellent എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അതായത് ഇതൊക്കെ എനിക്ക് സ്വയമായിട്ട് ഒരിക്കലും കഴിയുന്ന കാര്യങ്ങളല്ല. മാതാവ് എന്നെ കൊണ്ട് എല്ലാ ആൻസേഴ്സും നന്നായിട്ട് പറയാനായിട്ട് എന്നെ സഹായിച്ചു. അത് അങ്ങനെ എൻ്റെ സ്പോൺസർഷിപ്പ് ലെറ്റർ എല്ലാവരും ത്രീ ആഴ്ചയോളം വെയിറ്റ് ചെയ്യുന്ന സ്പോൺസർഷിപ്പ് ലെറ്റർ സ്പോൺസർഷിപ്പ് ലെറ്റർ ആണെങ്കിൽ എനിക്ക് നെക്സ്റ്റ് ഡേ എൻ്റെ എല്ലാ ഡോക്യുമെൻറ്റും സബ്മിറ്റ് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റപ്പോൾ എൻ്റെ മെയിൽ വന്ന് കിടക്കുന്നു. അങ്ങനെ നമ്മുടെ ഇവിടെ പറയുന്നോണം സമയത്തിൻ്റെ ഷോർട്ടേജ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയായി, എൻ്റെ വിസ വന്നു, എല്ലാ കാര്യങ്ങളും റെഡിയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ എൻ എം സി ആപ്ലിക്കേഷനിലൊരു പ്രശ്നം. നഴ്സുമാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമുക്ക് ഇവിടെ നിന്ന് ത്രീ സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്യണം. വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് അവിടേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ രണ്ട് സ്റ്റേജ് ഈസി ആയിട്ട് കഴിഞ്ഞു, C B T exam easy ആയിട്ട് കഴിഞ്ഞു, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞു. ഇങ്ങനെ ലാസ്റ്റ് എല്ലാ പേയ്മെൻറ്റും എല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടും എന്താണ് ആ പേജാണ് ഈ ബ്ലോക്കായിപ്പോയി. അപ്പം ഞാൻ ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ യു കെയിലോട്ട് വിളിക്കും. യു കെയിലോട്ട് വിളിച്ച് കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അവർ പറയുന്നത് നിങ്ങളൊരു വൺ മന്തിനേലും വെയിറ്റ് ചെയ്യ്, നിങ്ങൾ ഈ ഒരു ദിവസമല്ലേ ഇത്, അല്ലെങ്കിൽ ഇന്നലെ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പല്ലേ അപ്ലൈ ചെയ്തുള്ളൂ, അപ്പം നിങ്ങളാണെങ്കിൽ കുറച്ചാൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വൺ മന്ത് വെയിറ്റ് ചെയ്തു. അതിന് വേണ്ടി മെയിൽ അയച്ചു, അവിടെ മെയിൻ സി ഒക്ക് മെയിൽ അയച്ചു, എല്ലാവർക്കും മെയിൽ അയച്ചിട്ടും ഒരു ഇതുമില്ല. പക്ഷെ ഞാൻ ഈ ഒരു കാര്യം മാതാവിനോട് അങ്ങനെ പ്രത്യേകമായിട്ട് എടുത്ത് പ്രാർത്ഥിച്ചിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം അച്ഛൻ്റെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, നമ്മൾ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ളതും വെക്കാത്തതുമായ കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ ധ്യാനം കഴിഞ്ഞപ്പോൾ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് എൻ്റെ മനസ്സിൽ വന്നു, നീ ഒന്നുകൂടി എൻ എം സി വിളിക്കി, വിളിച്ചതിന് ശേഷം നീ അവരോട് പറയുക എൻ്റെ അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു മാസം വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഈ ധ്യാനം കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഞാൻ എൻ എം സി വിളിച്ചു. എൻ എം സി വിളിച്ച് അന്ന് എടുത്ത ആൾ അത്യാവശ്യം നല്ലൊരു മനുഷ്യനായിരുന്നു. എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ ഇനി വൺ ഇതായിട്ട് വൺ മന്തായിട്ട് വെയിറ്റ് ചെയ്യാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് അപ്പം ഞാൻ പറഞ്ഞു, ജസ്റ്റ് എൻ്റെ ആ പോർട്ടലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാര്യം മനസ്സിലാവും എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോർട്ടൽ ഓപ്പൺ ചെയ്ത് നോക്കി. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എൻ്റെ അക്കൗണ്ട് ബ്ലോക്കായി കിടക്കുകയാണെന്നുള്ളത്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ ടെൻ ഡേയ്സിനകം നിൻ്റെ പ്രോബ്ലം ക്ലിയർ ആവും, എങ്കിൽ നീ എല്ലാ ദിവസവും ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണമെന്ന്. ദൈവാനുഗ്രഹത്താൽ നെക്സ്റ്റ് ഡേ ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ എൻ്റെ ആ ബ്ലോക്ക് മാറ്റി എൻ്റെ വെരിഫിക്കേഷൻ നടന്ന് എല്ലാം റെഡിയായി. ഞാൻ ഈ ശനിയാഴ്ചയാണെങ്കിൽ യു കെക്ക് പോകാനായിട്ടിരിക്കുകയാണ്. ഇത്രയും അനുഗ്രഹം നൽകിയ മാതാവിന് ഒത്തിരി നന്ദി. ഇനിയും മാതാവിൽ അടിയുറച്ച് എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ എനിക്ക് കഴിയുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് ലിജി റാൽഫി. ഞാൻ ഒല്ലൂർ തൃശ്ശൂർ ഇടവകയിൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു കാറ്റിസം ടീച്ചറാണ്. പന്ത്രണ്ട് വർഷമായിട്ട് കാറ്റിസം പഠിപ്പിക്കുന്ന അധ്യാപികയും ഒരു ബാങ്ക് ജോലിക്കാരത്തിയുമാണ്. ഞാൻ ഓൺലൈനിൽ ഇരുപത്തി ഒന്നിലാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാനും എൻ്റെ അനിയനും തമ്മിൽ ചെറിയ പിണക്കങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവനോട് ഭയങ്കര വിഷമങ്ങളുണ്ട്. ഞങ്ങൾ തമ്മിൽ ചെറിയ വിഷമങ്ങൾ തീർക്കാനായിട്ട് ഞാൻ മെറ്റൽ തലോണയിൽ കെട്ടിവെച്ചിട്ട് ഉടമ്പടി പ്രാർത്ഥന എത്തിക്കുമായിരുന്നു. അങ്ങനെ എത്തിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു സെൻറ്റൻസാണ്, where I will go, who is there for me. അങ്ങനെ ഞാൻ കുർബാന സ്വീകരിക്കുമ്പോൾ എന്നും ചോദിക്കും ഈശോയോട്. ഞാൻ എന്നും അഞ്ച് ഇരുപതിന് പള്ളിയിൽ പോയി കൊന്ത ചൊല്ലി കുർബാനയ്ക്ക് പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ ചോദിച്ചുകൊണ്ടേയിരുന്നു, where I will go, who is there for me. Yes, it is Kreupasanam. ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി ഓൺലൈനിലെടുത്തു. മെറ്റൽ മെറ്റലിൽ മുട്ട് നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിച്ചുകൊണ്ടിരിക്കവേ എനിക്ക് ബ്രസ്റ്റിൽ ക്യാൻസറാന്ന് അറിയുകയും അത് അറിഞ്ഞ ദിവസം പുലർച്ചെ എൻ്റെ അനിയൻ ബൈക്ക് ഓടിപ്പിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു. എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവിടെ നിന്ന് അങ്ങനെ എൻ്റെ ജീവിതയാത്ര തുടങ്ങുകയായി. ഓപ്പറേഷൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഓണത്തിൻ്റെ സമയത്തായിരുന്നു ഓപ്പറേഷൻ. ഓപ്പറേഷൻ കഴിഞ്ഞ് അതിനോടനുബന്ധിച്ച് റേഡിയേഷൻ കഴിഞ്ഞു. റേഡിയേഷൻ്റെ ടൈമിൽ അച്ഛൻ യൂട്യൂബിൽ ഇവിടെ പറയുകയാണ്, ലൈവ് കേട്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ കട്ടിലുമ്മ കിടന്നിട്ട്. അച്ഛൻ പറയാണ്, ആരുടെയോ കഴുത്തും ഒക്കെ എനിക്ക് ഈശോ കാണിച്ചു തരുന്നു. കീമോ ചെയ്തതോ റേഡിയേഷൻ ചെയ്തോ എന്താണെന്നറിയില്ല, കരിഞ്ഞുണങ്ങി കാണിച്ചു തരുന്നു. എന്നോട് റേഡിയേഷൻ ടൈമിൽ ഡോക്ടർ പറഞ്ഞു ഒന്നര മാസം ലീവ് എടുക്കണം. ഞാൻ രാകെ രണ്ട് ദിവസം ലീവ് എടുത്തുള്ളൂ. ആ റേഡിയേഷൻ ടൈമിൽ ബാങ്കിൻ്റെ രണ്ട് എക്സാം ഞാൻ പാസ്സായി. മാർച്ച് മുപ്പത്തൊന്നിന് എനിക്ക് ഞാൻ തൃശ്ശൂർ ബ്രാഞ്ചിലെ സ്റ്റാഫിൻ്റെ ഇടയിലെ ടോപ്പർ ടാർജറ്റ് അച്ചീവറായി. അതുമാത്രമല്ല, എനിക്ക് എം ഡിയുടെ സർട്ടിഫിക്കറ്റ് കേരളത്തിൽ കിട്ടിയ ഒരേ ഒരു വ്യക്തിയും ഞാനാണ്. അത് കഴിഞ്ഞ് യൂട്രസിൻ്റെ ഓപ്പറേഷനും കഴി ചെയ്യാൻ പറഞ്ഞു അവർ. ആ യു നവംബറിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. അതിന് ശേഷമാണ് യൂട്രസിൻ്റെ ഓപ്പറേഷൻ. ആ യൂട്രസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ച വീട്ടിൽ വന്നു. അപ്പോൾ യൂറിൻ നിൽക്കണില്ല. ഇവിടെ വന്ന് അപ്പം ഡോക്ടറെ അടുത്ത് പോയി വീണ്ടും ചെന്നപ്പം ഡോക്ടർ സി ടി ചെയ്തു. ഞങ്ങളോട് വ്യക്തമായി എന്താണ് ഉണ്ടായേ എന്ന് അവർ പറഞ്ഞില്ല. ട്യൂബ് ഇട്ട് വീട്ടിൽ പോകാൻ വീണ്ടും പറഞ്ഞു. വീട്ടിൽ വന്നു. രണ്ടാഴ്ചയ്ക്കുള്ള മെഡിസിൻ തന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ ഈ യൂട്രസിൻ്റെ ട്യൂബും യൂറിൻ ബാഗും ഒക്കെ ഇട്ടിട്ടും എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്നു.
അവിടെ നിന്ന് ഇവിടെ വന്ന് ഞാൻ ക്യാൻസർ പേഷ്യൻസിനെ കാണാൻ അച്ഛൻ്റെ ടോക്കൺ കിട്ടും. ലൈനിൽ നിന്നു അച്ഛനെ കണ്ടു വിവരം പറഞ്ഞു. അച്ഛൻ മാതാവിൻ്റെ കൂടെ പോയി പ്രാർത്ഥിച്ചു, എൻ്റെ വയറിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ വെള്ളിയാഴ്ച ഞാൻ സീട്ടിക്ക് കയറിയപ്പോൾ അവർ എന്നോട്, അവർ ഞങ്ങൾ കൃപാസനത്തിൻ്റെ മൂന്ന് കവറ് പത്രമുണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ എൻ്റെ യൂറിൻ്റെ ബാഗ് ഒരു കവറിലാക്കി, ബാക്കി എല്ലാ പത്രവും ഞാൻ ഈ ഈ മറ്റേ കവറിലാക്കി. കാലത്തന്നെ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ആരാധനയ്ക്ക് എഴുന്നള്ളി ചോദിച്ചിട്ടുണ്ട്. അവിടെ കയറി പ്രാർത്ഥിച്ചു. അവിടെ ഇരുന്ന എല്ലാവർക്കും പത്രം കൊടുത്തു. അപ്പോഴേക്കും ഡോക്ടേഴ്സ് അവിടെ നിന്ന് അറിഞ്ഞു ഞാൻ വന്നിട്ടുണ്ടെന്ന്. ഡോക്ടേഴ്സിനറിയാം അവരുടെ മിസ്റ്റേക്കാന്ന്, നമുക്കറിയില്ല. അവർ പറഞ്ഞു ലിജിയോട് പറയേ നേരെ സി ടിക്ക് കയറിക്കോളാൻ. സി ടിയുടെ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു പകുതി പൈസ മതി. സി ടിക്ക് കയറി ഒന്നര മണിക്കൂർ കൊണ്ട് സി ടി എടുത്തു. അപ്പോൾ എനിക്ക് കീമോ ചെയ്ത് ഞരമ്പൊന്നും കിട്ടില്ല. അന്ന് കീമോ സി ടിയുടെ മരുന്ന് കയറ്റാൻ ഞരമ്പൊക്കെ ക്ലിയറായിട്ട് കിട്ടി. സി ടി കഴിഞ്ഞു. ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവരെന്താ കാര്യം എന്ന് പറയുന്നില്ല. പിന്നെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എൻ്റെ കാര്യം ഇനിയും പോക്കാന്നാ തോന്നണേ, ഇവർ ഇത്രയും നേരം സി ടി എടുക്കാൻ എന്താ. പക്ഷേ സി ടിയുടെ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, Liji, this is your earlier C T scan, ഇപ്പം കാണുന്നത് ഇതാണ്, it is vanished. അപ്പോൾ ഞാനിങ്ങനെ തരിച്ചു നിന്ന് പോയി. അപ്പോൾ തന്നെ അവിടെ സർജൻ ഫോൺ ചെയ്തു, ലിജി അവിടെ ഉണ്ടോ? ലിജി ഇവിടെ ഉണ്ട് doctor Subi, it is vanished, nothing is there. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ. അവർ ഡിസ്കസ് ചെയ്തു, ഞങ്ങളോട് സർജൻ്റെ റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ ലിഫ്റ്റ് ഇറങ്ങി അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഡോക്ടേഴ്സ് വീഡിയോ കോൾ വിളിച്ച് യൂറോൻ്റെ ഡോക്ടറെയും എല്ലാ ഡോക്ടേഴ്സിനെയും പരസ്പരം ഡിസ്കസ് ചെയ്തു. ആ ഹോള്, അവരുടെ ബ്ലാഡറിൽ വന്ന ഹോള് ഞങ്ങൾക്ക് അപ്പോഴാണ് അവർ സ്ക്രീനിൽ കാണിച്ചു തരുന്നത്. It was a big hole. അതുമാത്രമല്ല, അന്ന് ഞാൻ അച്ഛനെ കാണാൻ വന്നപ്പം എൻ്റെ ചെറിയ മോൻ കൂടെ ഉണ്ടായിരുന്നു. അവന് പഠിക്കാൻ കുറച്ച് ബാക്കാണ്. അച്ഛൻ തലയിൽ അവൻ്റെ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിരുന്നു. അതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം അവന് കെമിസ്ട്രി എക്സാമാണ്, ബോർഡ് I C C ആണ്. അപ്പോൾ പ്രീ ബോർഡിന് അവൻ കെമിസ്ട്രിക്ക് തോറ്റേക്കാണ്. മിസ്സ് പറഞ്ഞു അവൻ തോറ്റേക്കാണ്, ഞമ്മയുടെ അസുഖമായതുകൊണ്ട് ഞാൻ അവനെ ജയിപ്പിക്കുകയാണ് കേട്ടോ എന്ന് പറഞ്ഞു. ബോർഡിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അവന് തൊണ്ണൂറ് മാർക്കാണ് കെമിസ്ട്രിക്ക്. ഞാൻ എന്നും ദശാംശം ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കുന്ന ഒരാളാണ്. ദശാംശം ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കുമ്പോൾ അതുകൊണ്ടാണോ എനിക്ക് ക്യാൻസർ വന്നതെന്ന് ഞാൻ എപ്പോഴും ഈശോയോട് ചോദിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ദൈവസ്നേഹം എന്നിൽ നിറയ്ക്കാനും എന്നെ കൂടുതൽ എളിമയിലേക്ക് വളർത്താനും ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി പ്രാർത്ഥിക്കാനുമാണ് ഈശോ എനിക്ക് ക്യാൻസർ തന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ദശാംശം കൊടുത്തുകൊണ്ട് കാര്യമില്ലല്ലോ, നമ്മൾ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അതുമാത്രമല്ല, ഞാൻ എൻ്റെ മോന്, മൂത്ത മകനെ കാലിന് മുട്ടിന് ഭയങ്കര നീര് വന്നു. അവന് തീരെ വയ്യാതെയായി. ഹസ്ബൻഡ് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇരുപത്തയ്യായിരം രൂപയുടെ ടെസ്റ്റുകൾക്ക് ഡോക്ടർ എഴുതി. അവന് വാദമാണോ റുമാറ്റിസ് ആണോ ഭയങ്കര സീരിയസ് ആയ പ്രോബ്ലം ആണെന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. റിസൾട്ട് മേടിക്കാനായിട്ട് പോവാനായിട്ട് ഹസ്ബൻഡും മോനും കൂടി പോയപ്പം ഞാൻ ബാങ്കിൽ പോയി. അവിടുന്ന് അങ്ങനെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ഡിസ്ട്രിക്ട്, ഞാൻ രോഗികളെ കാണാൻ പോവില്ലായിരുന്നു. കാരണം ഞാൻ തന്നെ ഒരു രോഗിയാണ്. ഞാൻ ആകെ കൂടി കണ്ടത് ഞങ്ങളുടെ ബാങ്കിൽ ഞങ്ങളുടെ അവിടെയുള്ള ഒരു ക്യാൻസർ രോഗിനെ മാത്രമായിരുന്നു. ഞാനപ്പോൾ തന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലേക്ക് അമ്പത് ബ്രെഡ് പാക്കറ്റ് കൊണ്ടുപോകാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് ഫോൺ ചെയ്തു. ബാങ്കിലേക്ക് അവർ അമ്പത് ബ്രെഡ് പാക്കറ്റുമായിട്ട് എത്തുമ്പോഴേക്കും ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ വിളിച്ച് പറഞ്ഞു, അതെ അവന് കാലിനൊന്നും ഒരു പ്രശ്നവുമില്ല, റിപ്പോർട്ടെല്ലാം ഓക്കെയാണ്, ഇനി എന്തെങ്കിലും നീർക്കെട്ടായിരിക്കുള്ളൂ, വേറെ ഒരു പ്രശ്നവുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു എന്നവൻ പറഞ്ഞു. ഇതിനേക്കാളൊക്കെ കുറേ ഉപരി കുറേയേറെ നന്മകൾ അമ്മ മാതാവ് അമ്മയുടെ മാധ്യസ്ഥം വഴി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ മാതാവിനും യേശോയ്ക്കും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.